നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ആദ്യം സംസാരിക്കുന്ന വിഷയം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കേരളം സന്ദർശിക്കുമ്പോൾ അദ്ദേഹവും ഒപ്പം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾക്കകത്ത് നിർണായകമായ ചർച്ചയിലേക്ക് കടക്കുമെന്ന നിലയ്ക്ക് വാർത്തകളും സൂചനകളും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. ഒന്നാമത്തേത് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നാണ് നമ്മുടെ ആവശ്യം. പക്ഷേ തമിഴ്നാടിന് യോജിക്കാൻ കഴിയാത്ത നിലപാടാണത്. നദീ സംയോജനവുമായി ബന്ധപ്പെട്ട് നമുക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. പക്ഷേ തമിഴ്നാടിൻ്റെ താല്പര്യത്തെ സംരക്ഷിക്കുന്ന ഒരു പുതിയ സ്റ്റെപ്പ് എടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇപ്പോൾ ഇതിനിടയിൽ സംസാരിക്കുക എന്നത് ദുർഘടമായ ഒരു പ്രക്രിയയായിരിക്കും. കാരണം രണ്ട് സംസ്ഥാനങ്ങൾക്കും രണ്ട് തരത്തിൽ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ താല്പര്യമുള്ള വിഷയങ്ങൾക്കകത്ത് സംസാരിക്കുക എന്നത് നിശ്ചയമായും വലിയ സങ്കീർണത ഉണ്ടാക്കുകയോ ആ നിലയ്ക്ക് വാർത്തകൾ സൃഷ്ടിക്കുകയോ ഒരുപക്ഷെ അത് ഭിന്നതയ്ക്ക് വരെ കാരണമായി മാറിയേക്കാം. എന്തുകൊണ്ടോ അത് ചർച്ച ചെയ്യാതെ അതിൽ സ്പർശിക്കാതെ മാറി നിൽക്കാനാണ് രണ്ട് സംസ്ഥാന സർക്കാരുകളും രണ്ട് മുഖ്യമന്ത്രിമാരും തീരുമാനിക്കുകയും ഒപ്പം ഫെഡറലിസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുക, ഒരുമിച്ച് നിൽക്കലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുക, കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുക എന്നതിലേക്കാണ് ഇന്ന് പോയതും ഊന്നിയതും അതിലാണ്. അപ്പോൾ സ്ട്രാറ്റജിക്കലി ഈ വിഷയത്തിൽ ഇപ്പോൾ എടുക്കുന്ന ഒരു വിട്ടുനിൽക്കൽ, ഒരു വിഘടിത സമീപനം, ഒരു ഒന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞ സമീപനം സ്വീകരിക്കുന്നതിൻ്റെ യുക്തി എന്തുമാത്രമാണ്, അതിൻ്റെ ഒരു രാഷ്ട്രീയ യുക്തി, രാഷ്ട്രീയ സ്ട്രാറ്റജി എന്തുമാത്രം വലുതാണെന്നതിനെക്കുറിച്ച് നമ്മൾ ആദ്യം സംസാരിക്കാം എന്ന് വിചാരിക്കുകയാണ്. വേണമെങ്കിൽ എന്താ തോന്നി ഇവിടെ വന്നതിന് ശേഷം പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുമെന്ന് പൊതുവെ വിചാരിച്ചിരുന്നുവെങ്കിലും അതിൽ തൊടാതിരിക്കുന്ന തീരുമാനം എന്തുമാത്രം രണ്ടർത്ഥത്തിൽ പ്രധാനപ്പെട്ടതാണ്?
ഇപ്പോൾ ഈ നദീ സംയോജനവും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വിവാദ വിഷയങ്ങളിലേക്ക് രണ്ടുപേരും കടന്നില്ല എന്ന് നിഷാദ് പറഞ്ഞല്ലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം, ഈ തന്തൈ പെരിയാർ സ്മാരകത്തിൻ്റെ ഉദ്ഘാടനം, നവീകരിച്ച ആ സ്മാരകത്തിൻ്റെ ഉദ്ഘാടനം, ഗ്രന്ഥശാല, ആ മ്യൂസിയം അതൊക്കെ തുറക്കുക, ഇതൊക്കെയായിരുന്നല്ലോ ഈ പറയുന്ന പരിപാടികൾ. അതിലേക്ക് വരുന്ന 2 ദിവസം, ഇന്നലെയാണ് എത്തുന്നത് സ്റ്റാലിൻ. ഇന്നലെയും ഇന്നുമായുള്ള അദ്ദേഹത്തിൻ്റെ ഈ സവിശേഷമായിട്ടുള്ള ഒരു പെരുമാറ്റ രീതി അത് പ്രധാനമാണ് എന്ന് തോന്നുന്നു. കാരണം ഇന്നിപ്പോൾ ആ ചടങ്ങിലേക്ക് വരുമ്പോൾ ഒന്നിലധികം ഘട്ടങ്ങളിൽ പിണറായിയുടെ കൈ പിടിക്കുന്നുണ്ടായിരുന്നു സ്റ്റാലിൻ. പിണറായി അങ്ങനെ ചെയ്യുന്ന പതിവുണ്ടോ? ഇല്ലല്ലോ. പിണറായി തമിഴ്നാട്ടിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ രൂപത്തിലുള്ളൊരു ശരീരഭാഷ പിണറായിക്കില്ല. സ്റ്റാലിൻ്റേത് വ്യത്യസ്തമായ വളരെ ആ ഊഷ്മളത നിറയുന്ന ശരീരഭാഷയായിരുന്നു അത്. അതുകൂടാതെ അദ്ദേഹം ഒരു 200 മീറ്ററോളം നടക്കുകയുണ്ടായി. ആ നടക്കുന്ന ഘട്ടത്തിൽ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അപ്പോൾ അത്രയും അടുത്ത് ഇടപഴകാനായിട്ടുള്ള ഒരു മടിയുമില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, അവർ വലയം തീർക്കുന്നുമുണ്ട്. എങ്കിലും അത് ജനങ്ങളുമായി അകലം സൂക്ഷിക്കുന്ന, ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു കോട്ടയായി മാറുന്നില്ല. അതിൻ്റെ കാരണം ആ അംഗരക്ഷകരുടെ സവിശേഷതയല്ല, സ്റ്റാലിൻ്റെ സവിശേഷതയാണ്. അതൊരു പ്രത്യേകതയായിരുന്നു, പിണറായി കണ്ടുപഠിക്കേണ്ടതാണത്. അപ്പോൾ തമിഴ്നാടും കേരളവുമായുള്ള സഹകരണം ഉറപ്പിക്കുന്നതിന് മുൻപ് മുഖ്യമന്ത്രി ജനങ്ങളും മുഖ്യമന്ത്രിയുമായി എത്രമാത്രം സഹകരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് സ്റ്റാലിനിൽ നിന്നും പഠിക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് വഴി നടക്കുമ്പോൾ അതിനുള്ള അവകാശമാണല്ലോ ഈ വൈക്കമെന്ന് പറയുന്നത്. വഴി നടക്കുമ്പോൾ ഭരണാധികാരിയും ജനങ്ങളും തമ്മിൽ മറ്റൊരു തരത്തിലുള്ള വിലക്ക് ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന് വൈക്കത്തിലൂടെ സ്റ്റാലിൻ പഠിപ്പിക്കുന്നുണ്ട്. ആ പാഠം ഈ കാലഘട്ടത്തിൽ പുതിയ വിവേചനങ്ങൾ ഉണ്ടാക്കുന്നു. പിണറായിയുടെ അംഗരക്ഷകരും പിണറായിയുടെ അകന്നു നിൽപ്പുമെങ്കിൽ പിണറായിയും അതിൽ നിന്ന് പഠിക്കേണ്ടതാണ്. ഒരു കാര്യം കൂടി നിഷാദ്, ഇന്നലെയാണ് സ്റ്റാലിൻ കേരളത്തിലെത്തുന്നത്. അദ്ദേഹം ഈ പറയുന്ന കൊച്ചിയിലെ തെക്കൻ പറവൂരിൽ അന്നപൂർണ എന്ന് പറയുന്നൊരു ഹോട്ടൽ കയറുന്നുണ്ട്. അത് തിരുനെൽവേലിക്കാരനായ ഒരു തമിഴ്നാട് സ്വദേശിയാണ് അത് നടത്തുന്നത്. അത് കഴിഞ്ഞ തവണ അദ്ദേഹം കേരളത്തിൽ വന്നപ്പോഴും അവിടെ തന്നെ പോവുകയുണ്ടായി. പോയി ഇഡലി, വട അതൊക്കെ കഴിക്കുന്നു, പിന്നെ ഈ പറയുന്ന പഴംപൊരി കഴിക്കുന്നു, കേസരി രുചിക്കുന്നു. അപ്പോൾ സ്റ്റാലിനെ അവിടെ വെച്ച് കാണുമ്പോൾ ഭക്ഷണം കഴിക്കാൻ അവിടെ എത്തിയ ആളുകൾ ഭയങ്കരമായ കൗതുകത്തോടെ അദ്ദേഹത്തെ കാണുമ്പോൾ അവരുമായി ഒരുമിച്ച് നിന്ന് സെൽഫി എടുക്കുകയാണ് സ്റ്റാലിൻ. അത് കഴിഞ്ഞിട്ട് ഈ ഉടമസ്ഥൻ, അയാളുടെ ഭാര്യ, ആ ഹോട്ടലിലെ മറ്റു ജീവനക്കാർ, ഇവരുമായി എല്ലാം ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് പോവുകയാണ്. തൊട്ട് പിന്നാലെ മറ്റൊരു മന്ത്രിയുമുണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുത്ത മറ്റൊരു മന്ത്രിയും അതേ കടയിൽ വന്ന് ആഹാരം കഴിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് കേരളത്തിന് വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. കേരളത്തിനെന്ന് വെച്ചാൽ ഈ തുടർഭരണം ഇനി മൂന്നാമത്തെ ഊഴത്തിന് നിൽക്കുന്നത് പ്രതീക്ഷയോടെ അങ്ങനെയൊക്കെ കരുതുന്ന ഇടതുപക്ഷത്തിനും ഇടതുപക്ഷ സർക്കാരിനും ജനങ്ങൾക്കൊപ്പം എത്രമാത്രം അടുത്തിടപഴകുന്നു ഈ ഭരണാധികാരി എന്ന് ഒരർത്ഥത്തിൽ ഈ സ്റ്റാലിൻ്റെ സന്ദർശനം പഠിപ്പിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അടുത്തതായി താങ്കൾ പറഞ്ഞു വന്ന നദീ സംയോജനവുമായി ബന്ധപ്പെട്ടതായാലും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടതായാലും, ഇപ്പോൾ ഈ സ്റ്റാലിൻ വരുമ്പോൾ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടവിടെ നിർമ്മാണത്തിൻ്റെ ഒരു തടസ്സമുണ്ടായിട്ടുണ്ടായിരുന്നു. ആ തടസ്സത്തിൽ സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കിയില്ല എങ്കിൽ, അനുകൂലമായ നിലപാടെടുത്തില്ല എങ്കിൽ ആ വിഷയം ഈ വേദിയിൽ ഉന്നയിക്കുമെന്ന് തമിഴ്നാട് നിയമസഭയിൽ മറ്റൊരു മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു. പെട്ടെന്നാണ് അതിൻ്റെ പ്രതികരണം ഇവിടെ ഉണ്ടാകുന്നത്. ഈ പറയുന്ന ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ അതിന് അനുമതി കൊടുക്കുകയാണ്. ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സ്വന്തം മേൽനോട്ടത്തിലോ അല്ലെങ്കിൽ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലോ വേണം അവിടെ ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളടക്കം നടത്തുക എന്ന് പറഞ്ഞെല്ലാം അനുമതികൾ കൊടുക്കുകയാണ്. അതേ ക്യാബിനറ്റിൽ മന്ത്രിമാർ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ നദീ സംയോജനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിൽക്കുന്നൊരു വിഷയമുണ്ടല്ലോ, അത് ചർച്ച ചെയ്യേണ്ടേ എന്ന്. അത് ചർച്ച ചെയ്യുകയുണ്ടായില്ല. നമുക്കറിയുന്നത് പോലെ പല ഘട്ടങ്ങളിലും ഈ ജലതർക്കം ഉദ്യോഗസ്ഥ തലത്തിലാണ് ചർച്ച ചെയ്യുക. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ച ചെയ്താൽ അത് സങ്കീർണമാവുകയുള്ളൂ, കാരണം അവർക്കത്രയുമേ മാൻഡേറ്റ് ഉള്ളൂ. അതേസമയം മുഖ്യമന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തുന്ന ഘട്ടങ്ങളിൽ ഇത്തരം സങ്കീർണമായ വിഷയങ്ങളിൽ ആശയവിനിമയം നടത്തുകയാണെങ്കിൽ കുറെ കൂടി കാര്യങ്ങൾ എളുപ്പമാകും. ആ ഉത്തരവാദിത്തം പിണറായി നിർവഹിച്ചിട്ടില്ല എന്നത് പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചും ഈ പറയുന്ന കുട്ടനാട്ടിൽ ഓരുവെള്ളം എന്ന് പറയുന്ന വലിയൊരു ഭീഷണിയുണ്ട്. ഈ പറയുന്ന അച്ചൻകോവിൽ, മണിമല, പമ്പ അല്ലേ, ആ നദീ സംയോജനം എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് കേന്ദ്രം കടക്കുന്ന ഘട്ടത്തിൽ ആ വിഷയം ഉന്നയിക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. പിന്നെ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് പിന്നെ ദീർഘകാല ഒരു തർക്ക വിഷയമായിരിക്കുന്നത് കൊണ്ട് ആ കാര്യത്തിൽ ഇപ്പോൾ പൊടുന്നനെ അദ്ദേഹം ഇടപെടണമെന്ന് നിർബന്ധിച്ചുകൂടാ. പക്ഷേ ഇതിപ്പോൾ ഒരു വിഷയമായി വന്നിരിക്കുകയാണ്. അതിൽ ഉത്കണ്ഠയുണ്ടെങ്കിൽ ആ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുക തന്നെ വേണമായിരുന്നു. 15 മിനിറ്റ് ആ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു, അതിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടില്ല. പിന്നെ ഈ സഹകരണ ഫെഡറലിസത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് തമിഴ്നാടും കേരളവും തമ്മിലുള്ള ഈ പറയുന്ന ബന്ധം എന്ന് പിണറായി പറയുമ്പോൾ, ഈ നദീജല സംയോജനത്തിൻ്റെ കാര്യത്തിലായാലും മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിലായാലും കേരളവും തമിഴ്നാടും തമ്മിലാണോ സഹകരണം അതോ സ്റ്റാലിനും മോദിയും തമ്മിലാണോ സഹകരണം എന്നതാണ് പരമപ്രധാനമായ ചോദ്യം. ആ രണ്ട് വിഷയങ്ങളിലും മോദി തമിഴ്നാടിന് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. അതുകൊണ്ട് ജലതർക്കങ്ങളുടെ ചിത്രമെടുത്ത് നോക്കുമ്പോൾ സ്റ്റാലിനും മോദിയും തമ്മിലാണ് ഈ പറയുന്ന സഹകരണ ഫെഡറലിസം നിലനിൽക്കുന്നത്, കേരളവും തമിഴ്നാടുമായിട്ടല്ല. അതിൻ്റെ കാരണം മുൻപൊരിക്കൽ NDAയുടെ ഭാഗമായിട്ടുള്ളതാണ് DMK, നാളെയും ആ ഭാഗമാകും എന്ന് മോദി പ്രതീക്ഷിക്കുന്നൊരു കൂട്ടരാണ്. അതുകൊണ്ടാണ് 2000 കോടിയിലധികം വരുന്നൊരു വികസന പരിപാടി അത് പെൻഡിങ്ങിലായിരുന്നു, അത് ക്ലിയർ ചെയ്ത് കൊടുത്തത് ഏതാനും നാളുകൾക്ക് മുൻപ് മോദിയുടെ മന്ത്രിസഭ. കൂടാതെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ ഫിൻജാൽ ചുഴലിക്കാറ്റിൻ്റെ ആഘാതമുണ്ടായപ്പോൾ അടിയന്തരമായി 999ഓളം കോടി, 1000 കോടിയോടടുപ്പിച്ച തുക ഉടനെ തന്നെ റിലീസ് ചെയ്ത് കൊടുക്കുകയുണ്ടായി. തൊട്ടിപ്പുറത്ത് വയനാട് ഈ വിഷയത്തിൽ എവിടെയും എത്താതെ നിൽക്കുമ്പോൾ ആ പുനരധിവാസം. അതുകൊണ്ട് ഈ പറയുന്ന സഹകരണ ഫെഡറലിസത്തിൻ്റെ ദൃഷ്ടാന്തം എന്ന് പറയുന്നത്, രാഷ്ട്രീയ സഹകരണത്തിൻ്റെ ഫെഡറൽ ദൃഷ്ടാന്തം എന്ന് പറയുന്നത് പിണറായി കരുതുന്നത് പോലെ പിണറായിയും സ്റ്റാലിനും തമ്മിലാണോ അതോ സ്റ്റാലിനും മോദിയും തമ്മിലാണോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഓക്കെ, ഇപ്പം വേണുവേട്ടൻ ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം നരേന്ദ്രമോദിയുടെ തമിഴ്നാട്ട് ഭൂമികയിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചാണ്. മറിച്ചൊരു ഡയമെൻഷൻ അതിനോട്ട് ഉണ്ടോ ജിംസ്? അതായത് സഹകരണ ഫെഡറലിസത്തെ തകർക്കുക, ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയമായ ഒരുമയെ തകർക്കുക, ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിയെ മാത്രം എടുക്കുക, അവർക്ക് ആനുകൂല്യങ്ങൾ ചെയ്യുക, മറ്റവരെ അവഗണിക്കുക, രണ്ടുപേരും തമ്മിൽ ഉരസാൻ കഴിയും വിധത്തിലുള്ള പ്രതലങ്ങൾ സൃഷ്ടിക്കുക. ഈ സ്ട്രാറ്റജി ആയിരിക്കുമോ മോഡി വർക്ക് ചെയ്യുന്നുണ്ടാവുക? അതിൽ നമ്മളിപ്പോൾ തൊടേണ്ടതില്ല എന്ന രാഷ്ട്രീയ കരുതലാണോ സത്യത്തിൽ പിണറായി വിജയൻ കാണിച്ചിട്ടുണ്ടാവുക, അതോ ഈ നിലയ്ക്കുള്ള വീഴ്ചകളാണോ?
ഈ വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് NDA സർക്കാരുണ്ടല്ലോ, 2001 2003 വരെ നിലനിന്നത്, 99 മുതൽ 2004 വരെ.
4 വരെ.
അപ്പോൾ ആ സർക്കാരിൻ്റെ കാലം മുതലാണ് ഈ എക്സ്ക്ലൂസീവായിട്ടുള്ള ചില പദ്ധതികൾ BJP പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ കാശ്മീരിൻ്റെ ആർട്ടിക്കിൾ 370 എടുത്ത് കളയാൻ മുതൽ അത് അന്ന് മുതലേ ചർച്ചകളാണ്. ഇപ്പോൾ ഒന്നാം NDA സർക്കാരാണ് ഈ അന്തർ നദീജല എന്താ പറയുക, ഇന്റർലിങ്കിങ് ഓഫ് റിവേഴ്സ് എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ തന്നെ ആളുകൾ വാ പൊളിക്കുന്നത് എങ്ങനെയാണ് ഇന്ത്യയിലെ എല്ലാ നദികളും ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക, ഇതെന്തിനാണ്, അതിൻ്റെ പ്രശ്നങ്ങളില്ലേ, അതിന് കോടിക്കണക്കിന് രൂപ വേണ്ടേ? ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് വെള്ളമില്ലെങ്കിൽ അങ്ങോട്ട് നമ്മൾ ഒരു ഡാം കെട്ടി ഇറിഗേഷൻ പ്രോജക്റ്റ് നടപ്പാക്കുക എന്നതിനപ്പുറം രാജ്യത്തെ മുഴുവൻ നദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ചെയ്യുക, ഇതൊരു ഭ്രാന്തന ഐഡിയ അല്ലേ എന്ന് പലരും അന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ എൻവയോൺമെൻറ്റലിസ്റ്റുകൾ, പരിസ്ഥിതിവാദികളൊക്കെ അത് ഭയങ്കര പരിസ്ഥിതി പ്രശ്നം ഉണ്ടാകും, കുറേ അധികം വനഭൂമി മുങ്ങിപ്പോകും, കോടിക്കണക്കിന് രൂപ ചിലവാകും. പിന്നെ ഒരു നദി എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റിയാണ്, അതൊരു നദി തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു യൂണിറ്റാണ്. അതിലെവിടെയെങ്കിലും ഡാം കെട്ടുന്നത് തന്നെ പ്രശ്നമാണ്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ആ നദി ഇല്ലാതാവുകയാണ്. അതിൻ്റെ താഴേക്കുള്ള ഡൗൺ സ്ട്രീം മുഴുവൻ മരുഭൂമിയാവുകയാണ്. പിന്നെ സർപ്ലസ് വെള്ളം എന്ന് പറയുന്നത് ഇപ്പോൾ ഗംഗ പോലുള്ള ബ്രഹ്മപുത്ര പോലുള്ള നദികളിൽ സർപ്ലസ് വെള്ളമുണ്ട്. അത് വെള്ളമില്ലാത്തടത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് ന്യായം. അപ്പോൾ അതിന് ചിലർ പറയുന്ന മറുപടി സർപ്ലസ് വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളമില്ല, എല്ലാ വെള്ളവും അതിന് അതിൻ്റേതായ ധർമ്മം നിർവഹിക്കാനുണ്ട്. ചില സമയത്ത് ഇന്ന് സർപ്ലസ് ആണെങ്കിൽ നാളെ ചിലപ്പോൾ സർപ്ലസ് ആയിരിക്കില്ല. ഇങ്ങനെ ഒരുപാട് എതിർവാദം. പക്ഷേ ഇവരിതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുകയാണ്. 2011 അതായത് മോദി വരുന്നതിന് തൊട്ട് 2 വർഷം മുമ്പ് തന്നെ BJP പ്രഖ്യാപിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നദീ സംയോജനം നടപ്പാക്കും. നദീ സംയോജനത്തിൻ്റെ ആശയം വരുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ആശങ്ക എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വേണു പറഞ്ഞതുപോലെ ഈ അച്ചൻകോവിലാർ, പമ്പ, ഈ രണ്ട് നദികളെയും വൈപ്പാറുമായി ബന്ധിപ്പിക്കുക. വൈപ്പാർ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ നദിയാണ്. അപ്പോൾ ഈ നദീ സംയോജനത്തിൻ്റെ ഒരു പ്രശ്നം, ഒരു സംസ്ഥാനം അതിൽ ഡോണറായിരിക്കും, മറ്റു സംസ്ഥാനം അത് സ്വീകരിക്കുന്ന ആളായിരിക്കും. ഇത് ഈ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള നിലയ്ക്കാത്ത തർക്കങ്ങളിലേക്കാണ് നയിക്കുക. രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുന്ന ഒരു ആശയമാണിത്. ഇത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. തുടങ്ങിയാൽ തന്നെ ഒരു 10-30 വർഷം കഴിയും ഇത് നടപ്പാക്കാൻ. ഇതുവരെ തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷ്യം ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രമാണ്. അത് ഏറ്റവും നന്നായിട്ട് ചെയ്യാറിയാവുന്നത് BJPക്കാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കുക, ഏതൊക്കെ സംസ്ഥാനങ്ങൾ തമ്മിലാണ് തർക്കം വരിക? ഇപ്പോൾ നേപ്പാളിൽ എങ്ങാണ്ടാണ് ഉത്ഭവിക്കുന്നത് ഗംഗാനദി. ആ ഗംഗാനദിയെ എന്താണ് മഹാനദി എന്ന് പറയുന്ന ഒഡീഷയിലെ നദിയായിട്ട് ബന്ധിപ്പിക്കുക, ഒഡീഷയിലെ നദിയെ ആന്ധ്രയിലേക്ക് ബന്ധിപ്പിക്കുക. ഇതൊക്കെ ഈ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു കാലത്തും നിലയ്ക്കാത്ത വ്യവഹാരങ്ങളിലേക്കും തർക്കങ്ങളിലേക്കും നയിക്കും. ഇത്രയും നല്ലൊരു പൊളിറ്റിക്കൽ ടൂൾ കോൺഗ്രസ് ഇതിൽ പ്രതികരിക്കില്ലല്ലോ. ഈ ആശയം വന്നപ്പോൾ തന്നെ അന്ന് മുതൽ, ഈ വാജ്പേയി സർക്കാരിൻ്റെ കാലം മുതൽ തന്നെ കോൺഗ്രസ് അതിനെപ്പറ്റി മിണ്ടില്ല, മിണ്ടിയപ്പെട്ടു പോകും. കാരണം അന്ന് കോൺഗ്രസ് പല സംസ്ഥാനങ്ങളും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയില്ല, ഇത് നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന ഈ റിസീവിങ് എൻഡിലുള്ള സ്റ്റേറ്റിന് പ്രശ്നമാണ്. അത് അന്ന് നടപ്പാക്കണ്ട, നടപ്പാക്കണം, നടപ്പാക്കണ്ട എന്ന് പറഞ്ഞാലും കൊടുക്കുന്നവർക്ക് പ്രശ്നമാണ്. മിണ്ടാൻ പറ്റില്ല കോൺഗ്രസ്. അങ്ങനെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന രാഷ്ട്രീയ ആയുധമായിരുന്നു അന്ന് വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ഇത്. ഇപ്പോൾ ഈ വിഷയം തന്നെ ഇപ്പോൾ ഇത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താണ്, ഇത് ഇടയ്ക്കിടയ്ക്ക് മോദി എടുത്തിടും. ഏതെങ്കിലും കമ്മിറ്റികളിലോ ഏതെങ്കിലും ഉദ്യോഗസ്ഥ മീറ്റിങ്ങുകളിലോ ഈ സാധനം എടുത്തിടുമ്പോൾ എന്താണ് പ്രശ്നം? അത് തമിഴ്നാടും കേരളവും തമ്മിൽ ഒരസലാവും. നിലവിൽ തന്നെ mullaperiyar വിഷയത്തിൽ ഒരസലുണ്ട്. ഇപ്പോൾ mullaperiyar വിഷയത്തിൽ എന്ത് സംസാരിക്കാനാണ് പിണറായിയും സ്റ്റാലിനും എന്താണ് സംസാരിക്കുന്നത്? ഇപ്പോൾ വേണു പറഞ്ഞു സംസാരിക്കണമായിരുന്നു എന്ന് പറഞ്ഞു. എന്തായിരിക്കും സംസാരിക്കുക? അതെ, പുതിയ ഡാം വേണമെന്നാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം, അത് നടപ്പാവില്ല, 900 വർഷത്തെ കരാറുണ്ട്, അതെന്ത് പരിപാടിയാണ് പിണറായി എന്ന് സ്റ്റാലിൻ തിരിച്ചു ചോദിക്കും. ഇത് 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 രാഷ്ട്രീയമായോ ഒന്നും ഇത് തീരുന്നൊരു കേസല്ല. കാരണം ഒരു കരാറുണ്ടാക്കി വെച്ചേക്കാണ് mullaperiyar അച്യുതമേനോന്റെ കാലത്ത്. ഏത് 900 വർഷം, 900 വർഷം നമ്മളോട് ജീവിക്കുമെന്നൊരു അറിയാത്തൊരു സമയത്താണ് ഈ കരാറുണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇത് ഉദ്യോഗസ്ഥ തലത്തിലോ രാഷ്ട്രീയമായോ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല. ഇത് നിയമപരമായ ആർബിട്രേഷനിലൂടെ നടക്കാവുന്ന ഒരു കരാറിൻ്റെ സാധുത, അതിന് 1000 വർഷം വാലിഡിറ്റി കൊടുക്കാമോ തുടങ്ങിയ ഭരണഘടനാപരവും നിയമപരവുമായ ചർച്ചകളിലൂടെ കോടതി തീരുമാനിക്കേണ്ട ഒരു കേസാണ്. ഇനി ഇതിന് ബലമുണ്ടോ ഇല്ലേ, ഇത് പുതിയ പണി വേണ്ടതെന്നൊക്കെ അത് എഞ്ചിനീയറിംഗ് വിദഗ്ധർ പഠിച്ച് റിപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതല്ലാതെ പിണറായിയും സ്റ്റാലിനും കൂടി ചർച്ച ചെയ്താൽ ഇതിലിപ്പോൾ രണ്ടുപേർക്കും രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. പിണറായിക്ക് പറയാൻ പറ്റുമോ അത് അവിടെ ഇരുന്നോട്ടെ എന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ ജനങ്ങളുടെ സമ്മർദ്ദമുണ്ട്. സ്റ്റാലിനോ അഞ്ച് ജില്ലകൾ ജീവിക്കുന്നത് തന്നെ mullaperiyar എന്നുള്ള വെള്ളം കൊണ്ടാണ്. ആ 5 ജില്ലകളിൽ എന്ന് പറഞ്ഞാൽ അവിടെ ഈ mullaperiyar ഡാം ഉണ്ടാക്കിയ എഞ്ചിനീയറുടെ പ്രതിമ തമിഴ്നാട് സർക്കാർ സ്വന്തം ചെലവിൽ ഇംഗ്ലണ്ടിൽ പോയി അയാളുടെ ജന്മസ്ഥലത്ത് പ്രതിമ അനാച്ഛാദനം ചെയ്യുക കഴിഞ്ഞ വർഷം. അപ്പോൾ അത്രമാത്രം വൈകാരികമായ ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ എന്ത് സംസാരിക്കാനാണ് ഇവിടെ അവർ മിണ്ടാതിരിക്കുന്നതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മിണ്ടിയിട്ട് കാര്യമൊന്നുമില്ല എന്ന് മാത്രമല്ല, കേരളവും തമിഴ്നാടും ഒരുമിച്ച് നിൽക്കുന്നു, ആർക്കെതിരെ? കേന്ദ്രത്തിനെതിരെ എന്നൊരു രാഷ്ട്രീയ മെസ്സേജ് കൊടുക്കാം. അതിനപ്പുറം പോയി തന്തൈ പെരിയാറും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തമ്മിൽ എന്ത് ബന്ധമാണ്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം ജാതി വിരുദ്ധ ദ്രാവിഡിയൻ പൊളിറ്റിക്സ് മുന്നോട്ട് വെച്ച ഒരാളാണ്. എന്തുകൊണ്ടാണ് pinarayi vijayan തന്തൈ പെരിയാറിനെ ഒരു ഐക്കണായിട്ട് വൈക്കത്ത് തിരഞ്ഞെടുക്കുകയും സ്റ്റാലിനോടൊപ്പം കൈകോർത്ത് നിൽക്കുകയും ഞാനും DMK പൊളിറ്റിക്സിനോടൊപ്പമാണെന്ന് സാന്നിധ്യം കൊണ്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
സ്റ്റാലിൻ തിരിച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തിരിച്ചും അത് എന്തുകൊണ്ടാണ്? അതാകെയുള്ളത് കേന്ദ്രത്തിനെതിരായ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായിട്ടാണ്, അല്ലാണ്ട് തന്തൈ പെരിയാറും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ബന്ധമില്ല. കാരണം തന്തൈ പെരിയാർ ഒരിക്കലും ഈ EV Ramaswamy Naicker കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിച്ചിട്ടില്ല. അംബേദ്കറുടെ നിലപാടായിരുന്നു, ബ്രാഹ്മിൻ ബോയ്സ് നിലപാടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കുറിച്ച് പെരിയാറുടെ നിലപാട് ഒരിക്കലും അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അംഗീകരിച്ചില്ല. എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ചില പ്രസ്താവനകളും രാമസ്വാമി നായ്ക്കറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ CN അണ്ണാദുരൈയുടെ കാലത്ത് ഒരു വലിയ തൊഴിലാളി പ്രക്ഷോഭം നടക്കുന്നു. ദളിത് ആയിട്ടുള്ള തൊഴിലാളികൾ കൂലി വർധനയ്ക്ക് വേണ്ടി സമരം ചെയ്യുന്നു, പോലീസ് അവരെ വെടിവെച്ച് കൊല്ലുന്നു. അണ്ണാദുരൈ DMK ഭരിക്കുമ്പോഴാണ്. അന്ന് EV Ramaswamy Naicker കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി പറഞ്ഞു, വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ആളെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുകയാണ്, 10-11 പേരെ കൊല്ലിച്ചു എന്നാണ് പറഞ്ഞത്. അത് കമ്മ്യൂണിസ്റ്റുകൾ അംഗീകരിക്കാൻ പറ്റുമോ? അപ്പോൾ ആശയപരമായിട്ടുള്ളൊരു ഐക്യമല്ല ഇത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്രത്തിനെതിരെ കൊണ്ടുവരാൻ പറ്റുന്ന എന്താണ് സഹകരണം, രാഷ്ട്രീയ സഹകരണം, വ്യത്യസ്ത ഐഡിയോളജികളുടെ സഹകരണം. അത് ബംഗ്ലാദേശീയത ഉയർത്തുന്ന മമതാ ബാനർജി ആവട്ടെ, ദ്രാവിഡിയൻ പൊളിറ്റിക്സ് ഉയർത്തുന്ന സ്റ്റാലിനാവട്ടെ, കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയനാകട്ടെ, ഒരുമിച്ച് നിൽക്കുക എന്നതിനപ്പുറം ഈ കാലത്ത് വേറെ ഒന്നും ചെയ്യാനില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഒരു സഹകരണത്തിൻ്റെ സന്ദേശം കൊടുക്കുക, അതിനപ്പുറത്തേക്ക് ഈ ഉരസലിൻ്റെ സാധ്യതകളെ പരമാവധി തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനുള്ള ഒരു സ്ട്രാറ്റജി എടുത്തു എന്ന് വിചാരിക്കണം.